തളിക്കുളം ഏരണേഴുത്ത് ശ്രീഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മുന്നോടിയായുള്ള ഗ്രാമപ്രദക്ഷിണം ഭക്തി നിർഭരമായി. പൂത്താലങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഗ്രാമപ്രദക്ഷിണം വർണ്ണാഭമായിരുന്നു.
രാവിലെ നിർമ്മാല്യ ദർശനം, കലശാഭിഷേകം, ശ്രീഭൂതബലി എന്നിവയ്ക്ക് ശേഷം ഗ്രാമപ്രദക്ഷിണ ചടങ്ങുകൾക്ക് തുടക്കമായി. സി ബി പ്രകാശൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിന് ശേഷം ഭഗവതിയുടെ തിടമ്പേറ്റി ക്ഷേത്ര പ്രദക്ഷിണം നടന്നു. തുടർന്ന് പൂത്താലങ്ങളോടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഭഗവതിയുടെ ഗ്രാമപ്രദക്ഷിണത്തിന് തുടക്കമായി. പ്രദക്ഷിണ വഴികളിൽ വീടുകൾക്ക് മുന്നിൽ ഭക്തർ നിലവിളക്കും നിറപറയും വെച്ച് ഭഗവതിയെ വരവേറ്റു. വൈകിട്ട് ഗ്രാമപ്രദക്ഷിണത്തിനു ശേഷം ക്ഷേത്ര നടയ്ക്കൽ പറ നടന്നു. ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികളായ A R Rosh, E V S Smith, E S Shaiju, Prince Madan, E V Sherry എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഉത്സവ ദിനമായ വെള്ളിയാഴ്ച കിഴക്കൂട്ട് അനിയന്മാരാർ നയിക്കുന്ന പഞ്ചാരിമേളത്തോടെ പ്രഭാത ശിവേലി നടക്കും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പൊക്കുന്നി ജയൻ നയിക്കുന്ന പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെയും ഒൻപത് ആനകളോടെയും ഭഗവതി കാഴ്ച ശിവേലിക്ക് പുറത്തേക്ക് എഴുന്നള്ളും. തുടർന്ന് പെരുവനം സതീശന്മാരാരും പനങ്ങാട്ടിരി ശശിയും നയിക്കുന്ന പാണ്ടിമേളം അരങ്ങേറും. ദീപാരാധനയ്ക്ക് ശേഷം തായമ്പക. ശനിയാഴ്ച പുലർച്ചെ രണ്ടു മണിക്ക് എഴുന്നള്ളിപ്പിന് ശേഷം രാവിലെ നമ്പിക്കടവിലേക്ക് ഭഗവതിയുടെ ആറാട്ടിനെഴുന്നള്ളിപ്പും കൊടിക്കൽ പറയും നടക്കും.